8 ഗ്രാം മുതൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ Kerala ആഭരണങ്ങൾ 2.90% പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. പവൻ ഗോൾഡ്, തിരൂർ.
തിരൂരിൽ വെള്ളിയാഴ്ച ജുമാ നമസ്കാരത്തിന് എത്തുന്നവരുടെ വാഹനങ്ങളിൽ നിന്ന് പണം മോഷ്ടിക്കുന്ന സംഘം സജീവമാകുന്നു. തലക്കടത്തൂർ, പൂങ്ങോട്ടുകുളം പള്ളികളിൽ എത്തിയവരുടെ വാഹനങ്ങളിൽ നിന്ന് മോഷ്ടാക്കൾ പണം കവരുന്ന CCTV ദൃശ്യം പുറത്ത്. സംഭവത്തിൽ തിരൂർ പോലീസിൽ പരാതി നൽകി.
അവളുടെ നമ്പറിന്റെ കാര്യമാണ് ബേജാർ.
ആ, കുറേയൊക്കെ.
സ്റ്റേഷനിലൊന്ന് കാണിച്ചാലേ.
ആ, അല്ല, അത് ഞാൻ വാട്സപ്പിൽ വിട്ട് കൊടുത്തോണ്ട് വാട്സപ്പിലേ സ്റ്റേഷനിലെ.
അവരേതായാലും രണ്ട് വണ്ടിയിലും കയറി നോക്കുകയാണ്, രണ്ട് ഓട്ടോറിക്ഷയില്.
ആ ആ.
വെള്ളിയാഴ്ച ജുമാ നമസ്കാരത്തിന് വാഹനത്തിലെത്തുന്നവരുടെ വാഹനത്തിന്റെ ഡാഷ് ബോർഡ് കുത്തി തുറന്ന് പണം മോഷ്ടിക്കുന്ന സംഘം തിരൂരിൽ സജീവമായി.
നിങ്ങളെ വണ്ടി ബാക്കിൽ പോണ.
തലക്കടത്തൂരിൽ പാറാൾ പള്ളിയിൽ നിസ്കരിക്കാൻ വന്ന ഓട്ടോ ഡ്രൈവറുടെ ഓട്ടോറിക്ഷയിൽ ഡാഷ് ബോർഡിൽ സൂക്ഷിച്ച 10,000 രൂപയും പൂങ്ങോട്ടുകുളം പള്ളിയിൽ ജുമാക്കെത്തിയ ഓട്ടോ ഡ്രൈവറുടെ ഓട്ടോറിക്ഷയുടെ ഡാഷ്ബോർഡിൽ നിന്ന് 5000 രൂപയും മോഷണം പോയതായാണ് പരാതി.
മറ്റേ അപ്പുറത്ത് കൂടി ബാക്ക് കൂടി പോകുന്ന വീഡിയോ.
CCTVയിൽ പ്രതികളുടെ ചിത്രം തെളിഞ്ഞു.
ആ വണ്ടിയാണ് പോയത്.
സംഭവത്തിൽ തിരൂർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
അവരവിടെ ഇറങ്ങി അതിന്റെ ബാക്കിൽ പോകുന്നുണ്ട്.
ആ.